നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA Club World Cup ഇൽ അർജന്റീനയുടെ അവസാന പ്രതീക്ഷയും മങ്ങി. മങ്ങിയെന്നല്ല, പൊലിഞ്ഞുപോയി. ഏകപക്ഷീയമായ 2 ഗോളുകൾക്ക് അവർ ഇന്റർ മിലാനോട് പരാജയപ്പെട്ടു. റിവർ പ്ലേറ്റ് മടങ്ങിപ്പോയതോടുകൂടി തീർന്നു. ഇനി അർജന്റീൻ പ്രാതിനിധ്യം ഈ ക്ലബ്ബ് വേൾഡ് കപ്പിലില്ല. ബൊക്ക ജൂനിയേഴ്സ് നേരത്തെ മടങ്ങിയിരുന്നു, ഇപ്പോൾ റിവർ പ്ലേറ്റും മടങ്ങി. റിവർ പ്ലേറ്റിന് മുന്നോട്ട് പോകണമെങ്കിൽ ഈ മത്സരം വിജയിക്കുക എന്നുള്ളതായിരുന്നു ഒരു സാധ്യത. അതല്ലെങ്കിൽ കളി തോറ്റാൽ പോലും മറുഭാഗത്ത് മോണ്ടറി ജയിക്കാതിരിക്കണമായിരുന്നു. പക്ഷേ മോണ്ടറി നല്ല വൃത്തിക്ക് ജയിച്ചതോടുകൂടി പുറത്തായി റിവർ പ്ലേറ്റ്. ഇന്റർ മിലാനും മോണ്ടറിയും ഗ്രൂപ്പ് ഇയിൽ നിന്ന് മുന്നോട്ട് കയറുകയും ചെയ്തു. ഇന്ററിനോട് 2-0 തോൽക്കുമ്പോൾ അർജന്റീൻ ദേശീയ ടീമിൽ കളിച്ചിട്ടുള്ള താരങ്ങൾ, അതായത് ലൂക്കാസ് മാർട്ടിനസ് കോർട്ട, ഗോൺസാലോ മൊണ്ടീൽ എന്നിവർ റെഡ് കാർഡ് കണ്ടു എന്ന കാര്യം കൂടി ശ്രദ്ധിക്കണം. മറ്റൊരു അർജന്റീൻ ദേശീയ ടീമിലെ താരം Acuna ഡംഫ്രീസിനെ തല്ലാൻ പോയത് വലിയ രൂപത്തിൽ വിവാദമാവുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു നാണം കെട്ട കളിയായി പോയി ഇത് അർജന്റീൻ ടീമായ റിവർ പ്ലേറ്റിന്. കളിയിൽ Inter Milan അവരുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ആദ്യ 11-ൽ Lautaro മാർട്ടിനസും ഒപ്പം അദ്ദേഹത്തോടൊപ്പം എസ്പോസിറ്റോയുമാണ് ഇറങ്ങിയത്. കളിയുടെ ആദ്യ പകുതി ഗോൾ രഹിതമായിരുന്നു. രണ്ടാം പകുതിയിൽ 72-ാമത്തെ മിനിറ്റിൽ എസ്പോസിറ്റോയുടെ ഗോളോടുകൂടി Inter Milan ലീഡെടുത്തു. അവസാന ഘട്ടത്തിൽ ബസ്റ്റോണിയുടെ ഗോൾ കൂടി വന്നപ്പോൾ ഏകപക്ഷീയമായ 2 ഗോളിൻ്റെ വിജയവുമായിട്ട് Inter Milan ക്ലബ്ബ് വേൾഡ് കപ്പിൻ്റെ റൗണ്ട് ഓഫ് 16-ലേക്ക് കടന്നുപോയി. റിവർ പ്ലേറ്റ് നാട്ടിലേക്ക് കെട്ടുകെട്ടി. ഇന്റർ മിലാൻ്റെ എതിരാളികളായിട്ട് റൗണ്ട് ഓഫ് 16-ലുള്ളത് ബ്രസീലിയൻ ക്ലബ്ബ് ഫ്ലുമിനൻസ് ആണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.